ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ശ്രീമദ് ദേവീ മാഹാത്മ്യം കിളിപ്പാട്ട് ഒന്നാം അധ്യായം ഞായറാഴ്ച വായിക്കേണ്ടത്. ലോകമാതാവേ നാഥേ ശരണ്യേ നാരായണി ഭോഗമോക്ഷതേ സർവമംഗളേ വിഷ്ണുമായേ പാർവതീ ഭഗവതി ഭാരതീ ലക്ഷ്മി ദേവി ദേവവാഹിനി ഗംഗേ ഭുവനേശ്വരി ഭദ്രേ. നിന്തിരുവടി മമ നാവിന്മേൽ വസിക്കണം, സന്തതം വന്ദിക്കുന്നേൻ കരുണാലയേ തായേ. കുംഭീന്ദ്രവദനനാം തമ്പുരാൻ ലംബോദരൻ സംപ്രതി വിഘ്നം തീർത്തു തുണച്ചിടുക വേണം. കുംഭീന്ദ്രാസുരപരിബന്ധിയാം മഹേശനും കുംഭീന്ദ്രൻ തന്നെ പരിപാലിച്ച മുകുന്ദനും അംബോജോത്ഭവൻ താനും നാരദ മുനീന്ദ്രനും ജംഭാരി മുമ്പായുള്ള നിലിംബ കദംബവും വേദവ്യാസനും ആദികവിയാം വാൽമീകിയും വേദവേദാംഗജ്ഞന്മാരായ ഭൂദേവന്മാരും രാമനാമാചാര്യനും ആവോളം തുണയ്ക്കണം. മാമുനിശ്രേഷ്ഠന്മാർ കണ്ടേയനും തുണയ്ക്കണം. ദേവി തൻ മാഹാത്മ്യത്തെ ചൊല്ലുവാൻ കിളിമകൾ ആവോളം വന്ദ്യന്മാരെ വന്ദിച്ചു ചൊല്ലിടിനാൾ. സാവർണ്യ സാവർണ്യനാകും എട്ടാം മനു തൻ മാഹാത്മ്യവും പൂർവജന്മാദികളും കേട്ടുകൊള്ളുവിനെങ്കിൽ ആദിത്യതനയനായി ദേവി തൻ ഭക്തന്മാരിൽ ആധിക്യം കലർന്നിടും അഷ്ടമാമനുശ്രേഷ്ഠൻ. മുന്നമ സ്വാരോചിഷമാ മുൻ മുന്നമ സ്വാരോചിഷമാവാകിയ മന്വന്തരേ മന്നവൻ ചൈത്രവംശം തന്നിലുത്ഭൂതനായാൻ. നാമവും സുരഥനെന്നെത്രയും കീർത്തിയോടെ ഭൂമിയെ അടക്കി വാണിടിനാൻ ചിരകാലം. ഔരസന്മാരാം പുത്രന്മാരെ എന്നതുപോലെ പാരിലെ പ്രജകളെ രക്ഷിച്ചാൻ വഴി പോലെ. അക്കാലം ലോകവിധ്വംസികളാം ശത്രുക്കളോട് ഉൾക്കരുത്തോട് യുദ്ധം ചെയ്തു തോറ്റതു നേരം പൃഥ്വിമണ്ഡലമെല്ലാം ശത്രുക്കൾ അടക്കിനാരെത്രയും വിഷണ്ണനായി ചമഞ്ഞാൻ സുരഥനും. നിജദേശാധിപനായി ചമഞ്ഞാനതു കാലം സ്വജനങ്ങൾക്കും ബഹുമാനമില്ലാതെ വന്നു. ദുഷ്ടന്മാരേറ്റം ബലവാന്മാരാമമാത്യന്മാർ ഒന്നൊഴിയാതെ കോശമടക്കിക്കൊണ്ടാരല്ലോ.
അക്കാലം ഹൃതസ്വാമ്യനാകിയ സുരഥനും ദുഃഖിച്ചു പുരത്തിങ്കലിരിക്കും കാലത്തിങ്കൽ ഏകാകിയായി നൃപൻ കുതിരപ്പുറമേറി ശോകേന വനം പുക്കു മൃഗയാ വ്യാജത്തോടെ. തത്രൈവ കാണായിതൊരാശ്രമം മനോഹരമുത്തമൻ സുമേധസാം താപസൻ വാഴും ദേശം. ഭൂപതി തപോധന പാദങ്ങൾ വണങ്ങിനാൻ താപസപ്രവരനാൽ സൽകൃതനായ നൃപൻ. അങ്ങനെ പലദിനം അവിടെ വാണിടിനാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിനാൻ വനാശ്രമേ. അക്കാലം മനസ്സിങ്കൽ മമത്വം വർദ്ധിക്കയാൽ ഉൾക്കാമ്പിലോരോ വിഷയങ്ങളെ നിരൂപിച്ചു. എന്നുടെ രാജ്യം മുന്നം കഴിഞ്ഞ രാജാക്കന്മാർ നന്നായി പരിപാലിച്ചിടിനാർ ധർമ്മത്തോടെ. ഞാനും ഔവണ്ണം തന്നെ സംരക്ഷിച്ചേൻ പലകാലം ദാനധർമാദികളും വഴിയെ ചെയ്തേനല്ലോ. ഇക്കാലം അസവൃത്തന്മാരായോരമാത്യന്മാർ ദുഃഖിപ്പിച്ചിടുകയോ മൽപ്രജകളെയെല്ലാം സൽക്കാരപൂർവം വഴിയെ പരിപാലിക്കയോ നികൃഷ്ട നിഷ്കൃപന്മാരെത്രയും എന്തെന്നറിയാവതയ്യോ. ശൂരനാം കരീവരൻ എന്തു ചെയ്യുന്നതിപ്പോൾ? വൈരികളുടെ വശത്തായി വന്നു വിധിവശാൽ. ആരുള്ളതെന്നെ പോലെ ലാളിപ്പാൻ അവനും മറ്റാരാനും കൊടുത്താലും ഭുജിക്കയില്ല മുന്നം. എന്നെ സേവിച്ചു പൊറുത്തിടിന ജനങ്ങൾക്ക് അന്യഭൂപാലന്മാരെ സേവിച്ചാൽ പൊറുതിയോ? പുത്രനും പത്നി താനും എന്തു ചെയ്യാൻ ചെയ്യുന്നോരിപ്പോൾ? വൃത്തിയെ രക്ഷിക്കയോ ദുർവൃത്തി കൈക്കൊള്ളുകയോ? സ്വർഗതുല്യങ്ങളായ ഭവനനികേരവും സ്വർഗസ്ത്രീകൾക്കു തുല്യന്മാരായ നാരിമാരും എന്തു ചെയ്വതു പാർത്താലേതുമൊന്നറിഞ്ഞില്ല. സന്തതമസദ്വയം ചെയ്യുകയോ ധനമെല്ലാം. ഇത്തരം പല പല ചിന്തയാ വിവശനായി എത്രയും പീഡയോടും വർത്തിക്കും ദശാന്തരേ. കാണായിതൊരു വൈശ്യൻ തന്നെയും ഒരു ദിനം ക്ഷോണിപാലനും അവൻ തന്നോടു ചോദ്യം ചെയ്താൻ. ആരെടോ ഭവാനിഹ കാനനെ വന്നിടുവാൻ കാരണമെന്തു ദുഃഖം കാരണമെന്തു മുഖം വാടിടുവാൻ എന്തു മൂലം? ഏതാനും ഒരു ദുഃഖമുണ്ടെന്നു തോന്നും കണ്ടാൽ സാദരം പരമാർത്ഥം ചൊല്ലുകന്നോടു സഖേ. ഇത്തം ഭൂപതി വാക്യം കേട്ടൊരു വൈശ്യൻ താനും എത്രയും വിനീതനായുത്തരമുര ചെയ്താൻ.
എങ്കിലോ സമാധിയാം വൈശ്യൻ ഞാൻ അറിഞ്ഞാലും സംഖ്യയില്ലാതെ ധനമുണ്ടു മൽഗ്രഹത്തിങ്കൽ. അർത്ഥലോഭികളായ പുത്രധാരാദികളാൽ അത്യർത്ഥം നിരർത്ഥനായി അത്യർത്ഥം നിരർത്ഥനായി ദുഃഖിച്ചു പുറപ്പെട്ടേൻ. അവർക്കു കുശലമോ കുശലമല്ലെന്നോ താൻ പ്രവൃത്തി എന്തെന്നെല്ലാം ഓതുമെന്നറിഞ്ഞില്ല. അർത്ഥവും അസദ്വ്യയം ചെയ്യുകയോ ത്യജിക്കയോ ഭൃത്യവർഗവും എന്തു ചെയ്താരെന്നറിഞ്ഞില്ല. സദ്വൃത്തന്മാരോ മറ്റു ദുർവൃത്തന്മാരോ മമ പുത്രന്മാരൊന്നും അറിഞ്ഞില്ല. ഞാൻ ഇവയെല്ലാം ചിത്തത്തിൽ നിരൂപിച്ചു ദുഃഖമെന്നതു കേട്ടു പൃഥ്വിപാലനും വൈശ്യൻ തന്നോട് ചോദ്യം ചെയ്താൻ. ലുബ്ധന്മാരായ തവ പുത്രധാരാദികളാൽ ത്യക്തനാകിയ ഭവാൻ അവനെ കുറിച്ചുള്ളിൽ പിന്നെയും സ്നേഹം വർദ്ധിച്ചിടുവാൻ എന്തോ മൂലം നന്നു നന്നിതു പാർത്താൽ എത്രയും ചിത്രം ചിത്രം എന്നതു കേട്ടു വൈശ്യൻ ഭൂപതിയോടു ചൊന്നാൻ, എന്നുടെ മനസ്സിലുമുണ്ടതു സത്യം തന്നെ. എന്തു ചെയ്വതു മമ മാനസിത്തിങ്കലൊട്ടും ചിന്തിച്ചാൽ ഉറപ്പുണ്ടാകുന്നില്ല കഷ്ടം കഷ്ടം. സ്നേഹമില്ലാത്ത പുത്രധാരാദി ബന്ധുക്കളിൽ സ്നേഹം വേർപെടുന്നില്ല. മാനസിത്തിങ്കലൊട്ടും ഗുണമില്ലാത്ത വിഷയങ്ങളിൽ അനുദിനം പ്രണയം ഭവിപ്പതിനെന്തു കാരണമോർത്താൽ. ഇങ്ങനെ പറഞ്ഞൊരു വൈശ്യനും ഭൂപാലനും തങ്ങളിൽ ഒരുമിച്ചു താപസൻ തന്നെ ചെന്നു വന്നിച്ചു നിന്ന നേരം താപസപ്രവരനും വന്ദിച്ചു സൽക്കാരം ചെയ്തിരുത്തി യഥായോഗ്യം. സൽക്കഥകളും പറഞ്ഞിരുത്തിയിരു സൽക്കഥകളും പറഞ്ഞിരുത്തിയിരുന്നപ്പോൾ മുഖ്യനാ നൃപശ്രേഷ്ഠൻ വന്നിച്ചു ചോദ്യം ചെയ്താൻ. ഭഗവൻ തപോനിധേ, നിന്തിരുവടിയോടു സുഖമേ ധരിപ്പാനായൊന്നുണ്ടു ചോദിക്കുന്നു. പുത്രഭൃത്യാദിജനം രാജ്യഭണ്ഡാരാദികൾ സത്വരമടക്കിക്കൊണ്ടെന്നെ ഉപേക്ഷിച്ചാർ. എന്നാലും അവർകളിൽ സ്നേഹവും മമത്വവും പിന്നെയും വളരുവാൻ എന്തു കാരണം മുനേ? വൈശ്യനാമിവനും എന്നെപ്പോലെ പുത്രന്മാരാൽ ദ്വേഷനായി നിരസ്തനായി ചമഞ്ഞാനിതു കാലം. നന്ദനന്മാരിലേറെ സ്നേഹവും വാത്സല്യവും മന്ദിരധനാദിയിലുള്ളൊരു മമത്വവും വർദ്ധിച്ചു ദുഃഖം പെരുതാകുന്നതിവന്നുമെൻ ചിത്തകാമ്പിലും ദുഃഖമെത്രയും പെരുകുന്നു. ജ്ഞാനമുണ്ടെന്നാകിലും അതീദൃശമിരുവർക്കും മാനസേ മൂഢത്വമുണ്ടാവതിനെന്തു മൂലം? സന്താപം വർദ്ധിപ്പിക്കും അജ്ഞാനമകലുവാൻ നിന്തിരുവടിയരുൾ ചെയ്യണം തത്വജ്ഞാനം. ഇത്തം ഭൂപതിയുടെ ചോദ്യം കേട്ടതു നേരം തത്വജ്ഞനായ മുനിശ്രേഷ്ഠനും അരുൾ ചെയ്തു.
സർവജന്തുക്കൾക്കുമുണ്ടോർക്കുമ്പോൾ ജ്ഞാനം പുനരൗവണ്ണമുള്ളിൽ ജ്ഞാനം മനു മനുഷ്യർക്കില്ല ന്യൂനം. വെവ്വേറെ ജന്തുക്കൾക്കു വിഷയങ്ങളുമുണ്ട് ദുർവാരം അതോ മഹൽജ്ഞാനികളാലുമോർത്താൽ. കേചിൽ പ്രാണികൾ ദിനാന്തങ്ങളായുള്ളൂ ഭുവി, കേചിൽ പ്രാണികളെല്ലാം രാത്രിയിൽ അന്ധങ്ങളാം. തുല്യദൃഷ്ടികൾ മനുജന്മാരെന്നല്ലോ ചൊൽവു, സത്യമല്ലതു നിരൂപിച്ചാൽ കേവലം ജ്ഞാനം ചിത്തത്തിൽ പശുപക്ഷി മൃഗജാതികൾക്കത്രേ. പക്ഷികൾ മുട്ടയിട്ടു പട്ടിണിയിട്ടു കിടന്നൊക്കവേ കൊത്തിപ്പിരിച്ചരികെ ചേർത്തുകൊണ്ട് പക്ഷങ്ങൾ തോറും വെച്ചു വളർത്തും. ദിനംതോറും ഭക്ഷിപ്പാൻ കൊക്കിൽ കൊത്തിക്കൊണ്ടെന്നു കൊടുത്തുടൻ നാളുകൾ തോറും പറക്കുവാൻ പഠിച്ചു വളർക്കയാലേതുമേ മമത്വമില്ലവറ്റിലൊട്ടും. പിന്നെ മർത്യന്മാർ പുത്രന്മാരിൽ പ്രത്യുപകാരം ചിന്തിച്ചെത്രയും മോഹിക്കുന്നോരജ്ഞാനം നിമിത്തമായി. സൃഷ്ടിപാലന മൂലമായ തൻ പ്രഭാവത്താൽ പുഷ്ടമോഹേന നൃണാമജ്ഞാനം ഭവിക്കുന്നു. ദേവദേവേശനുടെ യോഗനിദ്രയായിടും ദേവിതൻ പ്രഭാവം അത്യത്ഭുതമല്ലോ പാർത്താൽ. മാധവനുടെ മഹാമായ തൻ പ്രഭാവത്താൽ ചേതനാരൂപം ജഗത്തൊക്കവേ മോഹിപ്പിപ്പോ. വിദ്യാരൂപിണിയായ വിഷ്ണു തൻ മഹാമായ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കുന്നിത് ഇതോ നൂനം. സർഗപാലന സംഹാരങ്ങൾ ചെയ്തിടുന്നതും സ്വർഗാപവർഗങ്ങളെ ദാനം ചെയ്തിടുന്നതും ഭുക്തിമുക്തികൾ നൽകിയിടുന്നതും നാരായണ ശക്തിയാം മഹാമായാദേവി എന്നറിഞ്ഞാലും. അതു കേട്ടൊരു നൃപൻ പിന്നെയും ചോദ്യം ചെയ്താൻ മുദിതാത്മാവാ മുനി ശ്രേഷ്ഠനോടതു നേരം. മാധവനുടെ യോഗനിദ്രയാം മഹാമായ ബോധരൂപിണിയായ ദേവി എങ്ങനെയുള്ളൂ? യാതൊരിടത്തു നിന്നുണ്ടായിതു മായാദേവി? യാതൊരു ജാതി രൂപം, യാതൊരു ജാതി നാമം, യാതൊരു ജാതി ശീലം, യാതൊരു ജാതി കർമ്മം എന്നിവയെല്ലാം എനിക്കറിയാൻ തക്കവണ്ണം ഒന്നൊഴിയാതെ അരുൾ ചെയ്യണം ദയാനിധേ. ഭൂപതിയുടെ ചോദ്യം കേട്ട് സന്തോഷം പൂണ്ടു താപസപ്രവരനും അരുളി ചെയ്തിടിനാൻ. വിഷ്ണുമായാദേവി തന്നുത്ഭവാദികളെല്ലാം വിഷ്ണുമുഖ്യന്മാരാലും അറിഞ്ഞുകൂടായല്ലോ. പരബ്രഹ്മവും മഹാമായയും അതുപോലെ അറിഞ്ഞുകൂടാത്ത വസ്തുക്കളെന്നറിഞ്ഞാലും ആദ്യന്തം ബ്രഹ്മത്തിനും മായയ്ക്കുമില്ലാരാലും വേദ്യവുമല്ല നിത്യമായുള്ള വസ്തു അത്രേ.
ചന്ദ്രനും ചന്ദ്രികയും എന്നതുപോലെ പുനരൊന്നത്രേ വിചാരിച്ചു കാൺകിലെന്നറിഞ്ഞാലും. രൂപനാമങ്ങൾ അംഗീകരിച്ചു കാര്യാർത്ഥമായി ഭൂപതേ കേട്ടുകൊള്ളുക തൻ പ്രകാരങ്ങളെല്ലാം. കൽപ്പാന്തെ ലോകമേ കാരണമായി ചമഞ്ഞ നാൾ സർപ്പേന്ദ്രതൽപേ വിഷ്ണു യോഗനിദ്രയും പൂണ്ടു. തൽക്കാലേ വിഷ്ണു കർണമല സംഭൂതന്മാർ തൽക്കാലേ വിഷ്ണു കർണമല സംഭൂതന്മാരായി വിഖ്യാതന്മാരാം മധുകൈടഭന്മാരെന്നു പേർ. രണ്ടസുരന്മാരുണ്ടായി വന്നിരു അവരിരുവരും കണ്ടിതു നാഭികമലത്തിങ്കലിരുന്നിടും ബ്രഹ്മാവു തന്നെ അപ്പോൾ കൊല്ലുവാനടുത്തിതു സമ്മോഹം പൂണ്ടു ഭയം കൊണ്ടു പത്മാസനനും ലോകനായകനുണരാഞ്ഞുടൻ വിരിഞ്ചനും യോഗനിദ്രയെ സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. നിന്തിരുവടിയല്ലോ ലോകത്തെ സൃഷ്ടിച്ചുടൻ സന്തതം രക്ഷിച്ചു സംഹരിച്ചിടുന്നതോർത്താൽ നിന്തിരുവടി ജഗത്തൊക്കവേ ധരിപ്പതും ചിന്തിച്ചാലറിഞ്ഞുകൂടാതൊരു മഹാമായ. സന്ധ്യയും സാവിത്രിയും വേദമാതാവും നീയേ, ബന്ധമോക്ഷങ്ങൾ നൽകിയിടുന്നതും നീതാനല്ലോ. ത്രിഗുണാത്മികയാകും പ്രകൃതിയാകുന്നതും സകലേശ്വരി മഹാവിദ്യയായിടുന്നതും ശ്രുതിയായതും മഹാമേധയായിടുന്നതും സ്മൃതിയായിടുന്നതും നിന്തിരുവടിയല്ലോ. കാളരാത്രിയും മഹാരാത്രിയും മോഹരാത്രി കാളിയും ശ്രീദേവിയും നിന്തിരുവടിയല്ലോ. ബുദ്ധിയായതും നീയേ, ലജ്ജയായതും നീയേ, ശക്തിയായതും നീയേ, ക്ഷാന്തിയായതും നീയേ, പുഷ്ടിയായതും നീയേ, തുഷ്ടിയായതും നീയേ, ഭുക്തിയായതും നീയേ, മുക്തിയായതും നീയേ. ഖഡ്ഗിനിയാകുന്നതും ശൂലിനിയാകുന്നതും ചക്രിണിയാകുന്നതും ശംഖിനിയാകുന്നതും ഗതിനിയാകുന്നതും ചാപിനിയാകുന്നതും മുസൃണ്ഠി ബാണപരികായുധയാകുന്നതും സൗമ്യയായിടുന്നതും ഘോരയായിടുന്നതും കാമ്യാംഗിയായ ദേവി നിന്തിരുവടിയല്ലോ. ശൗ ശൗരീശാനൻ ഞാനും നിന്തിരുവടിയുടെ കാരുണ്യം കൊണ്ടുണ്ടായ മൂർത്തിഭേദങ്ങളല്ലോ. നിന്തിരുവടിയുടെ ഗുണങ്ങൾ ആധാരമായി സന്തതം സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുവാനായി അങ്ങനെ മരുവുന്ന നിന്തിരുവടി തന്നെ എങ്ങനെ സ്തുതിക്കുന്നു ശക്തിയില്ലതീനാർക്കും. മോഹിപ്പിക്കണം മധുകൈടഭന്മാരെ ഇപ്പോൾ, മോഹത്തെ നീക്കി ജഗത്സ്വാമിയെ ഉണർത്തണം. ഭാവത്തെ കൊടുക്കണം ഇവരെ വധം ചെയ്യുവാൻ. ദേവിക്കു നമസ്കാരം മറ്റാരാ മറ്റാരാധാരമില്ല.
ഭാവത്തെ കൊടുക്കണം ഇവരെ വധം ചെയ്യുവാൻ. ദേവിക്കു നമസ്കാരം മറ്റൊരാധാരമില്ല. ഇത്തം ധാതാവു തന്നാൽ സ്തുതിക്കപ്പെട്ട ദേവി ചിത്തകാരുണ്യം പൂണ്ടു സന്തുഷ്ടയായ നേരം നേത്രാസ്യ നാസാബാഹു ഹൃദയ വക്ഷോദേശാൽ സത്വരം വേർവിട്ടു നിന്നരുളീടിനാൻ അന്നേരം. വേധാവും മായാദേവി തന്നെ കണ്ടാനന്ദിച്ചാൻ നാഥനും ഉണർന്നെഴുന്നേറ്റിരുന്നരുളിനാൻ. ധാതാവു തന്നെ കൊൽവാൻ മധുകൈടഭന്മാരും ക്രോധം പൂണ്ടടുക്കുമ്പോൾ കാണായി മുകുന്ദനും. വീര്യമത്തന്മാരായോരസുരന്മാരോടോതി ഘോരമാം വണ്ണം യുദ്ധം തുടങ്ങി ഭഗവാനും. വേഗമോടയ്യായിരം ദിവ്യവത്സരം കാലം ലാഘവം വന്നിടാതെ യുദ്ധം ചെയ്തൊരു ശേഷം. മായാമോഹിതന്മാരും മധുകൈടഭന്മാരും നീ ഇനി ഞങ്ങളോടു വരം വാങ്ങിക്കൊള്ളുന്നാർ. എന്നതു കേട്ടു നാഥൻ അവരോടപേക്ഷിച്ചാനെന്നാലേ വധ്യന്മാരായി വന്നിട വേണം നിങ്ങൾ, മറ്റൊരു വരം വേണ്ട നിങ്ങളോടൊന്നു നിങ്ങളോടെന്ന് കേട്ടു മുറ്റും വഞ്ചിതന്മാരാം അസുരന്മാരും അപ്പോൾ. എന്തൊരു കഴിവു കൊൾ എന്തൊരു കഴിവ് കൊള്ളാവുന്നതെന്നകതാരിൽ ചിന്തിച്ചു ഭഗവാനോടവരുമുര ചെയ്താർ. എന്തൊരു കഴിവ് കൊള്ളാവുന്നത് എന്നകതാരിൽ ചിന്തിച്ചു ഭവാനോടവരുമുര ചെയ്താൻ ഉര ചെയ്താർ. യുദ്ധവൈ വൈദഗ്ധ്യം കണ്ടു സന്തുഷ്ടരായി ഞങ്ങൾ മൃത്യു വന്നിടുന്നതുമെത്രയും ശ്ലാഘ്യം നിന്നാൽ. വെള്ളത്തിൽ നിന്നു കൊന്നിടരുത കൊന്നിടരുതു ഭവാനെന്നാൽ ഉള്ളിലില്ലൊരു ഭയം ഞങ്ങൾക്കെന്നറിഞ്ഞാലും. എന്നതു കേട്ടു നാഥൻ അങ്ങനെ തന്നെ എന്ന് തന്നെ തുടമേൽ വച്ചവരുടെ തല ചക്രത്താൽ ഛേദിച്ചതു കണ്ടൊരു വിരിഞ്ചനും ഉൾക്കുരുന്നിങ്കൽ ഭയം തീർന്നു സന്തുഷ്ടനായാൻ. മധുകൈടഭന്മാർ തന്നെ മേധസ്സുകൊണ്ടു പൃഥ്വീതലത്തെയും നിർമ്മിച്ചാൻ ജഗന്നാഥൻ. മേദിനി എന്നു നാമമതിനാലുണ്ടായതു ഭൂതധാത്രിക്കുമെന്നു ധരിക്ക നൃപോത്തമാം. ഏവം ബ്രഹ്മാവാൽ സ്തുതിക്കപ്പെട്ട മഹാമായാദേവിയും സമുൽപ്പന്നയായിതെന്നറിഞ്ഞാലും ദേവിതൻ പ്രഭാവത്തെ ചൊല്ലുവാൻ ഇനിയും ഞാൻ സാവധാനാത്മാക്കളായി കേട്ടുകൊള്ളുവിൻ നിങ്ങൾ. താപസപ്രവരനുമീ വണ്ണം അരുൾ ചെയ്തു ഭൂപതി സുരഥനും വൈശ്യനും പ്രീതി പൂണ്ടാർ. ദേവി മാഹാത്മ്യം പ്രഥമമധ്യായം കഴിഞ്ഞിതോ പാവന ബുദ്ധ്യാ പറഞ്ഞിടുവൻ കേട്ടുകൊള്ളുവിൻ.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശ്രീ ദുർഗാർപ്പണമസ്തു. അമ്മേ നാരായണ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം.